നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിൽ സൂര്യൻ്റെ മേടൻ രാശിയിലേക്കുള്ള പ്രവേശനവും അത് ഓരോ രാശിക്കാർക്കും ഉണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളുമാണ്. സൂര്യൻ മേടൻ രാശിയിൽ പ്രവേശിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? ആ പ്രവേശിക്കുന്ന ദിവസമാണ് വിഷു സമാഗതമാകുന്നത്. ഈ വർഷം സൂര്യൻ മേടമാസത്തിൽ പ്രവേശിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് മേടമാസം ഒന്നാം തീയതി പുലർച്ചെ മൂന്ന് മണി പതിനഞ്ച് മിനിറ്റിനാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം പതിനാലാം തീയതി കാലത്ത് മൂന്ന് മണി പതിനഞ്ച് മിനിറ്റ് സമയത്താണ് സൂര്യൻ്റെ മേടൻ രാശിയിലേക്കുള്ള സംക്രമം, സംക്രമണം, സംക്രമം എന്നൊക്കെ നാം പറയും. ഇതിനെയാണ് ലോക മലയാളികളെല്ലാം എല്ലാം തന്നെ നമ്മുടെ ഭാരതീയ കലണ്ടർ പ്രകാരം വിഷുവായി ആഘോഷിക്കുന്നത്. ഏറ്റവും അധികം പ്രാധാന്യം സൂര്യനുണ്ടാകുന്ന മാസമാകുന്നു മേടമാസം. എന്തെന്നാൽ എല്ലാ ഗ്രഹങ്ങൾക്കും ഉച്ചസ്ഥിതിയും മൂലക്ഷേത്രസ്ഥിതിയും സ്വക്ഷേത്രസ്ഥിതിയും നീചസ്ഥിതിയുമുണ്ട്. ഇവിടെ സൂര്യൻ മേടത്തിലാണ് തൻ്റെ ഉച്ചം ക്ഷേത്രമായി നാം കണക്കാക്കുന്നത്. മേടം പത്താകുന്നു, പത്താമുദയം. എന്താണ് ജ്യോതിശാസ്ത്രത്തിൽ സൂര്യനിത്ര പ്രാധാന്യം? സൂര്യൻ ജ്യോതിഷത്തിൽ രാജാവാകുന്നു, ചന്ദ്രൻ രാജ്ഞിയാണ്. സൂര്യനാകുന്നു ആത്മപ്രഭാവം, താതശ്ച ആത്മപ്രഭാവ. തൻ്റെ പിതാവും തൻ്റെ ആത്മപ്രഭാവം, പൗരുഷം, പേഴ്സണാലിറ്റി ഇതൊക്കെ ചിന്തിക്കുന്ന ഗ്രഹമാകുന്നു സൂര്യൻ. അതിനാൽ സൂര്യൻ തൻ്റെ ഉച്ചരാശിയിൽ വരുമ്പോൾ ഒരു വ്യക്തിക്ക് പൗരുഷമുണ്ടാകുന്നു, ആത്മപ്രഭാവമുണ്ടാകുന്നു, വ്യക്തിത്വമുണ്ടാകുന്നു. വ്യക്തിത്വമുണ്ടെങ്കിൽ മാത്രമേ ഒരു സദസ്സിൽ കയറി ശോഭിക്കാനൊക്കെ പറ്റുകയുള്ളൂ. അതാണ് ആത്മപ്രഭാവം. സൂര്യൻ രാജാവാണ്, കിരീടം വെക്കാത്ത രാജാവാണ് സൂര്യൻ. സൂര്യനിലാണ് ഈ ലോകത്തെ എല്ലാ ചൈതന്യവും കുടികൊള്ളുന്നത്. ഞങ്ങൾ ജ്യോതിഷികൾ തന്നെ ഒരു കവടിക്രിയ നടത്തുമ്പോൾ ഓം മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ പത്മാപുനർജന്മനാം ആത്മേത്യാത്മവിതാം കൃതുശ്ച യജതാം ഭർത്താമര ജ്യോതിഷാം ലോകാനം പ്രളയോദയ സ്ഥിതിവിപുശ്ചാനേകഥാ യ ശ്രുതൗ വാചം ന സദധാതു നൈകകിരണ ത്രൈലോക്യ ദീപോരവിഹി എന്ന അതിശക്തമായ വരാഹമിഹിര ഹോരയിലെ ആദ്യത്തെ ശ്ലോകം ചൊല്ലിക്കൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ കവടിക്രിയ ആരംഭിക്കുന്നത്. പ്രഭാവമാകുന്നു, വ്യക്തിത്വമാകുന്നു സൂര്യൻ. ഈ സൂര്യനിതാ മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്.
എപ്രകാരമാണ് ഈ ഉച്ചരാശിയിൽ സൂര്യൻ എത്തുമ്പോൾ മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കുമുള്ള അനുഭവമെന്നാണ് നാം ചിന്തിക്കുന്നത്. ഇവിടെ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും സൂര്യൻ്റെ ഈ ചരവശാലുള്ള മേടം രാശിയിലേക്കുള്ള പ്രവേശനം എത്രത്തോളം ഓരോ രാശിക്കാർക്കും ശുഭ ശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന് നമുക്ക് ചിന്തിക്കണം. വളരെ വിശദമായി വിഷുഫലം നാം ചർച്ച ചെയ്യുന്നുണ്ട്. ഇവിടെ സൂര്യൻ്റെ മേടം രാശിയിലേക്കുള്ള പ്രവേശനവും അതെപ്രകാരം ഓരോ രാശിക്കാരെയും സ്വാധീനിക്കുന്ന വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മീനം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്. ആദിത്യൻ ഇപ്പോൾ മീനം രാശിക്കാർക്ക് എവിടെ നിൽക്കുന്നു? രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇത് മീനം രാശിക്കാർക്ക് ഏഴര ശനിയുടെ ജന്മശനിയുടെ ജന്മശനിയുടെ കാഠിന്യം വരുന്ന സമയമാണ്. ജന്മശനിയുടെ കാഠിന്യമാണ്, വളരെയധികം ബുദ്ധിമുട്ടിപ്പിക്കും യഥാർത്ഥത്തിൽ. അതിനാൽ നന്നായി ശനിപ്രീതി ചെയ്യണം. ഓം ശം ശനീശ്വരായ നമഃ മന്ത്രം ജപിക്കണം. അന്നദാനം ചെയ്യണം. എല്ലാ ശനിയാഴ്ചയും കാലത്ത് ആറ് മണി മുതൽ ഏഴ് മണി വരെ ശനീശ്വരന് നെയ്വിളക്ക് സമർപ്പിക്കാം. നെയ് കത്തിച്ച് വീട്ടിൽ വെക്കാം. രണ്ട് തിരി വേണം, അല്ലെങ്കിൽ അഞ്ച് തിരി. അപ്രകാരം തന്നെ നല്ല ശുദ്ധമായ എള്ളെണ്ണ കൊണ്ട് വിളക്ക് തെളിയിക്കുക. രണ്ട് അഞ്ച് തിരി, ഒറ്റത്തിരി പാടില്ല. ഏകവർത്തിർ മഹാനാശ, ഒരു തിരി മഹാനാശമാണ്. ദ്വിവർത്തി രണ്ട് തിരി, അഞ്ച് തിരി, ഒൻപത് തിരി അങ്ങേറ്റം സമൃദ്ധിയെ സൂചിപ്പിക്കുന്നു. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? ശനീശ്വരൻ്റെ പ്രീതി നമുക്ക് സ്വീകരിക്കാം. ഇവിടെ സൂര്യൻ നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. ഒരു ഊർധ്വമുഖ രാശിയാണ് മീനൻ രാശി. അതിനാൽ പല പദ്ധതികൾ ആരംഭം, തുടക്കം, ഇതൊക്കെ നിങ്ങൾക്ക് ചിന്തിക്കാം. ഗതകാര്യ ആരംഭിണ പൃച്ഛതാം ഔന്നത്യം, യാത്രാ പോക്കുവരവ് ചിന്തിക്കുന്ന പ്രേക്ഷകർക്ക്, മുമ്പിലിരിക്കുന്ന വ്യക്തികൾക്ക് ഉയർച്ചയുണ്ടാകും. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ചതിക്കപ്പെടാൻ പാടില്ല. നിങ്ങൾക്ക് ദേശം വിട്ടു പോകേണ്ട യോഗമുണ്ട്, പക്ഷെ അവിടെയും ശ്രദ്ധിക്കണം. Nobody should cheat you. കാശ് കൊടുത്ത് യാത്ര മുടങ്ങുക, പത്ത് ലക്ഷം കൊടുക്കുക, മാസത്തിൽ മൂന്ന് ലക്ഷം ശമ്പളമുണ്ടെന്ന് പറയുക, നോർവേയിൽ പോകുക. ഇപ്പോൾ എൻ്റെ ഒരു കാര്യമായ ക്ലയൻ്റ് എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം നോർവേയിലേക്ക്, സ്ത്രീയാണ്, നോർവേയിലേക്ക് ആളെ അയക്കുന്നുണ്ട്. എന്നോടൊരു Mararji, നിങ്ങൾക്ക് നല്ല കമ്മീഷൻ തരും, ഏഴര ലക്ഷം രൂപ മതി നോർവേയിൽ, അവിടുത്തെ ശമ്പളം രണ്ടര ലക്ഷമാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ സമയം വളരെ ദോഷമാണ് മേഡം, നിങ്ങൾ എല്ലാം കാര്യങ്ങൾ ചെയ്തുകൊള്ളൂ.
അവരവരുടെ സമയം, ഒരു ക്രിസ്ത്യൻ സ്ത്രീയാണ്, സമയം നോക്കാൻ വേണ്ടി വിളിച്ചതാണ്. അവർ വലിയൊരു ഓഫർ എനിക്ക് തന്നു. ഞാൻ സ്നേഹപൂർവ്വം അത് നിരസിച്ചു. കാരണം എൻ്റെ സമയം വളരെ മോശമാണ്. ഞാൻ അതിലും കൂടി പോയി ഇൻവോൾവ് ചെയ്ത് എൻ്റെ പേരോ എൻ്റെ പ്രശസ്തി, എൻ്റെ ധനം, എനിക്കുണ്ടാകുന്ന റെപ്യൂട്ടേഷൻ ഇത് നഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഉള്ളതിനാൽ വളരെ തൃപ്തനാണ് ഞാനിന്ന്. ഞാൻ എൻ്റെ മനസ്സിനെ അങ്ങനെ പാകപ്പെടുത്തി കഴിഞ്ഞു. ഊർധ്വമുഖരാശി ആരൂഢമായാൽ പുതിയ പദ്ധതി തുടക്കം ഒക്കെ പറഞ്ഞു. രണ്ടാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ ഭൂരിദ്രവ്യോ നപഹൃതധനി വക്രരോഗി ദ്വിതീയേ, മുഖത്തിന് രോഗമുണ്ടാകും, കണ്ണുകൾക്ക് രോഗമുണ്ടാകും. ഭൂരിദ്രവ്യ, തനിക്ക് ധാരാളം പെട്ടെന്ന് കാശ് വരും. നപഹൃതധനി, രാജാവ് തൻ്റെ ധനം അപഹരിക്കും എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് മീനൻ രാശിക്കാരാണ്. കാരണം മീനൻ രാശിക്കാരുടെ ആറാം ഭാവാധിപനാണ് സൂര്യൻ, രോഗാധിപനാണ്. ശാരീരികമായി രോഗങ്ങൾ ഉണ്ടാക്കുന്ന ഭാവമാണ്. അതിനാൽ നേത്രസംബന്ധമായ ബുദ്ധിമുട്ടുകളെ വളരെയധികം ശ്രദ്ധിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ആറാം ഭാവം കടമാണ്, ഋണമാണ്. കടമുണ്ടാക്കുന്ന ഗ്രഹമാണ് ധനത്തിൽ നിൽക്കുന്നത്. അതിനാൽ കടപ്പെട്ടു പോകും. കാശ് വാങ്ങി ലോണ് വാങ്ങി ബിസിനസ്സൊന്നും ഈ ഒരു വർഷക്കാലമൊന്നും മീനൻ രാശിക്കാർ ചെയ്യരുത്. കാരണം മീനൻ രാശിക്കാർക്ക് വ്യാഴം ഇന്ന് മൂന്നിനാണ് നിൽക്കുന്നത്. ആ വ്യാഴം നാലാം ഭാവത്തിലേക്ക് പോവുകയാണ് മെയ് പതിനഞ്ചിന്. ഇച്ചിരി ആശ്വാസം തരും, പക്ഷെ മനസ്സിന് ശാന്തതയുണ്ടാകില്ല. അത് കഴിഞ്ഞാൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് പതിനഞ്ചാകുമ്പോഴേക്കും വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് വരും. അതാണ് യഥാർത്ഥത്തിൽ കർമ്മ വിഷയത്തിൽ മീനൻ രാശിക്കാർക്ക് ഏറ്റവും നല്ല സമയം. ദയവേത് മീനൻ രാശിക്കാർ ഇപ്പം ജോലി മാറാനോ വലിയ ലോണുകളെടുത്ത് ബാധ്യതകളെടുത്ത് തലയിൽ വെച്ചിട്ട് അത് മുന്നോട്ട് നയിക്കാനോ ശ്രമിക്കരുത്. തനിക്ക് പറ്റിയ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ല സഹോദരങ്ങളുണ്ടെങ്കിൽ അവരുമായി ചേർന്ന് അവരെ ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ച് അത് മാനേജ് ചെയ്യുക എന്നൊരു ദൗത്യം നിർവഹിക്കലാണ് മീനൻ രാശിക്കാർക്ക് ഇപ്പോൾ ഏറ്റവും അഭികാമ്യം, അഭിലഷണീയം. രണ്ടാം ഭാവത്തിൽ ആദിത്യൻ വരുമ്പോൾ ചമത്കാരി എന്താണ് ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു. ധനയസ്യ ഭാനുസ ഭാഗ്യാധികസ്യാത്. രണ്ടിൽ സൂര്യൻ വരുമ്പോൾ ഇയാൾക്ക് നല്ല ഭാഗ്യമുണ്ടാകും. ചതുഷ്പാസുഖം സദ്വയെ സംജയാതി, വാഹനസുഖം ലഭിക്കും. ഇദ്ദേഹത്തിന് വാഹന സംബന്ധമായ അനുഭവങ്ങൾ വരും. സദ്വയെ സംജയാതി, നല്ല കാര്യങ്ങൾക്ക് ഇദ്ദേഹം കാശ് ചെലവാക്കും. കുടുംബേ കലിർ ജായ ജായദേവി, ഭാര്യ കാരണം തൻ്റെ കുടുംബത്തിൽ കലിയുണ്ടാകും, വഴക്കുണ്ടാകും. അതിനാൽ ഭാര്യയുമായി രഞ്ജിപ്പിന് ശ്രമിക്കുക. ഭാര്യ വീട് അടക്കി ഭരിക്കാൻ ശ്രമിക്കരുത്. തൻ്റെ വീട്ടിൽ പ്രായമായ അച്ഛനും അമ്മയുമൊക്കെ ഉണ്ടാകാം. അവിടെ ഭാര്യയുടെ ഇടപെടലുകളും വഴക്കും വന്നാൽ വീടിൻ്റെ ശാന്തത നഷ്ടപ്പെടും. വീടാകെ ശ്മശാന മൂകത കൈവരും. അതിനാൽ നിയന്ത്രണം പാലിക്കണം. ഭാര്യയോട് സ്നേഹത്തോടുകൂടി സംയമനത്തോടുകൂടി പെരുമാറാൻ പറയുക. വഴക്കാളികളായ ഭാര്യയാണെങ്കിൽ അവർ പ്രകോപിതരാകുന്ന മാസമാണിത്. പ്രകോപനം അഴിച്ചുവിടും, നമുക്ക് താങ്ങാൻ പറ്റില്ല. സ്വതവേ മീനൻ രാശിക്കാർ ശാന്തശീലരാണ്.
അതിനാൽ അനൈക്യം ഉണ്ടാകും മീനൻ രാശിക്കാർക്ക്. കാരണം രാശിയുടെ സ്വഭാവം രണ്ട് മത്സ്യങ്ങളാണ്, പരസ്പരം വാലും തലയും വിഴുങ്ങുന്ന മത്സ്യങ്ങളാണ്. അതിനാൽ പലപ്പോഴും എന്ത് ചെയ്യേണ്ടി വരും? കോംപ്രമൈസ് ചെയ്യാൻ തന്നെ ശ്രമിക്കണം. ഇല്ലെങ്കിൽ താനും കൂടി അതിൻ്റെ കൂടെ ഭാഗഭാക്കാവുകയാണെങ്കിൽ എരിതിയിൽ എണ്ണ ഒഴിച്ചാൽ എങ്ങനെ ഉണ്ടാകും? ഈ ഒരവസ്ഥ മീനൻ രാശിക്കാർക്ക് സംജാതമാകും, ശ്രദ്ധിക്കണം. ക്രിയാനിഷ്ഫലായാതി ലാഭസ്യ ഹേതോഹോ, ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ നിഷ്ഫലമായി പോകും. അതിനാൽ യാത്രയും ഇൻവെസ്റ്റ്മെൻറ്റ്സും ഒക്കെ തന്നെ വളരെ ശ്രദ്ധിക്കുക. ഒരു വർഷം കൂടി കാത്തിരിക്കുക, കുറച്ചൊരാശ്വാസം വരും. നാലിലേക്ക് വ്യാഴം വരുമ്പോൾ മെയ് പതിനഞ്ച് മുതൽ. അത് മാത്രമല്ല, ആത്മീയമായിട്ടൊരു ഭയങ്കര നിർവൃതി അനുഭവിക്കുന്ന സമയമായിരിക്കും ഈ ഒരു വർഷക്കാലം. കാരണം ലഗ്നത്തിൽ ശനിയാണ്. വ്യാഴനക്ഷത്രത്തിലെ ശനിക്ക് ഒരു സന്യാസ യോഗമുണ്ട്. അതിനാൽ പലപ്പോഴും വീട്ടുകാർ മാറി നിന്നാലും ഏകാന്തത എന്ത് ചെയ്യണം? മെഡിറ്റേഷനിലൂടെ ആ ഏകാന്തതയെ നിങ്ങൾ അനുഭവിക്കണം. ഫാമിലി ലൈഫിനെക്കാട്ടും സമ്പന്നമായ ഒരു ജീവിതം തനിച്ചിരുന്ന് അനുഭവിക്കാൻ നല്ലതാണ്. ജോലി സ്ഥലത്ത് ദൂരെ ജോലി ചെയ്യുന്നവർ എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു വർഷക്കാലം നാട്ടിൽ വരാതിരിക്കുക. ഉള്ള സ്ഥലത്ത് സമാധാനമായി ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്ത് തൻ്റെ സഹസ്രാര ചക്രത്തിനെ ഉണർത്തുക. എന്നിട്ട് സ്വയം പക്വത പ്രാപിച്ചുകൊണ്ട് ക്ഷമിച്ചിരിക്കുക. ഭഗവദ്ധ്യാനമെന്നാണ്. നിങ്ങൾ കൊക്കിനെ ശ്രദ്ധിക്കൂ. ഒരു മത്സ്യത്തിനെ കിട്ടാൻ വേണ്ടി മണിക്കൂറുകൾ കാത്തിരിക്കും. ഒറ്റക്കാലിൽ തപസ്സിരിക്കും. മത്സ്യം വരുമ്പോൾ കൊത്തും. അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഉണ്ടാകും മീനൻ രാശിക്കാർക്ക്. അഞ്ചിൽ വ്യാഴമൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് സമാധാന കാംക്ഷികളാകുക. ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കണം. പ്രത്യേകിച്ച് ഈ സമയത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഓയിൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ഷെഫുകൾക്ക് പെട്ടെന്ന് അഗ്നി തീ കൊണ്ട് എണ്ണ മറിയുക, എണ്ണ തെളിച്ച് മറിയുക, ഇങ്ങനെ കണ്ണുകൾക്ക് പരിക്ക് വരും. വെൽഡിംഗ് ജോലിക്കാർ ഏറ്റവും ശ്രദ്ധിക്കണം. ഫാബ്രിക്കേഷൻസ്കാർ ശ്രദ്ധിക്കണം. കൊല്ലന്മാർ ശ്രദ്ധിക്കണം. അഗ്നി കൂടിയ ആയുധങ്ങൾ ഉപയോഗിച്ച് ജോലി ചെയ്യുന്നവർക്ക് ശ്രദ്ധിക്കണം. നേത്രങ്ങൾ, കണ്ണുകൾക്ക് പരിക്ക് വരിക, നേത്രസംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരിക. കടലിൽ പോകുന്നവർ വളരെ ശ്രദ്ധിക്കണം. കാരണം ഊർദ്ധമുഖ രാശിയാണ്, വേലിയേറ്റ രാശിയാണ്. കടൽ തിരമാലകൾ തങ്ങളെ ചതിക്കുന്നൊരവസ്ഥയുണ്ടാകും. അതും വളരെയധികം ശ്രദ്ധിക്കുക. നന്നായി ശിവപ്രീതി ചെയ്യുക. ആദിത്യ ഹൃദയം മന്ത്രം ജപിക്കുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ, പ്രത്യേകിച്ച് മീനൻ രാശിക്കാർക്ക് സുശോഭനമായ നല്ലൊരു മാസകാലത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.